ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറ്, അങ്ങനെയാണ് വിശ്വസിക്കാറ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് മെസ്സേജ് കണ്ടപ്പോഴാണ് മനസ്സിലായത് എല്ലാവർക്കും അങ്ങനെ അടിപൊളിയായിട്ടല്ല പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ചെറിയ ചെറിയ ലോസസ് ഒക്കെ കുറേ പേർക്ക് ചെറിയ ചെറിയ ലോസസ് ഒക്കെ വരാറുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്നോട് വന്ന് ഡിസ്കസ് ചെയ്യാറുണ്ട്, നമ്മളതിൻ്റെ പരിഹാരമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ് ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പോഴും ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ശ്രദ്ധിക്കാതെ പോയവരായിരിക്കാം. എന്തോ അവർക്ക് ഇങ്ങനെ പല ചതികളും പറ്റി. അതായത് ബ്രോക്കർ എന്നുള്ള പേരിൽ വന്നിട്ട് പല ചതികളും പറ്റി. നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ ഡേറ്റിംഗ് ആപ്പിലൂടെ ട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡേറ്റിംഗ് ആപ്പിലൂടെ ഉള്ള തട്ടിപ്പുകളെ കുറിച്ചിട്ടും ബ്രോക്കേഴ്സിൻ്റെ തട്ടിപ്പുകളെ കുറിച്ചിട്ടും എന്താണ് ബ്രോക്കർ എന്നും എന്താണ് ഫോറക്സ് ഒരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും പോയി കാണണം. കാരണം അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. സോ ഞാൻ വീണ്ടും പറയാൻ വരുന്നത് ഇതേ കാര്യം തന്നെയാണ്. അതായത് പല ടൈപ്പാണ് തട്ടിപ്പുകൾ. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നെക്സ്റ്റ് പുതിയ മെത്തേഡാണ്, നമ്മൾ പോലും വിചാരിക്കാത്ത പുതിയ വഴികളിലൂടെയാണ് വന്ന് തട്ടിപ്പ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റായി പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ വീഡിയോസ് കാണുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഫോറക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നല്ല പോലെ പഠനങ്ങൾ നടത്തിയിട്ട്, ചുമ്മാ ഒരാൾ എന്തെങ്കിലും വന്ന് പറയുമ്പോൾ അത് കേൾക്കാതെ നല്ല പോലെ പഠനങ്ങൾ നടത്തിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള വഴിയിൽ നിങ്ങൾ ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രേഡല്ല, ബ്രോക്കറിൽ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. സോ തട്ടിപ്പിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 പേര് വന്ന് പറഞ്ഞതാണ് ഇങ്ങനെ എമൗണ്ട് പോയെന്ന്. സോ ഫസ്റ്റ് ഞാൻ പറയട്ടെ, എന്താണ് നമ്മുടെ എമൗണ്ട് പോകാനുള്ള കാരണം? ഒന്ന്, ഫോറക്സ് എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റാണ്. അതായത് പ്രത്യേകിച്ച് ആരുടെയും നിയന്ത്രണമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിപ്പുകൾ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഇതിന് നിന്ന് കൊടുക്കുകയാണ്. ആക്ച്വലി നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ്, തീർച്ചയായിട്ടും ആ മൈൻഡ് സെറ്റ് വേണം അല്ലെ? പൈസ ഉണ്ടാക്കണം എന്നല്ലാതെ പിന്നെ വേണ്ടാന്ന് ആരും വിചാരിക്കില്ലല്ലോ. അതായത് നമ്മൾ പണ്ടത്തെ പോലെ ഉള്ളത് കൊണ്ട് ജീവിക്കാം എന്നുള്ള കാലമൊക്കെ മാറി, അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കണം. എന്താണോ ഉള്ളത് അതുകൊണ്ട് അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കണം. അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു തെറ്റില്ല. കാരണം നമ്മുടെ ജീവിതം നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് അടിച്ചു പൊളിക്കാനുള്ളത് തന്നെയാണ്. സോ അങ്ങനെ തന്നെ വിചാരിക്കണം, അങ്ങനെ തന്നെ വിചാരിച്ചാൽ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. സോ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഇൻകം വേണം. അപ്പോൾ ജോലി കൂടാതെ എവിടെ നിന്ന് എക്സ്ട്രാ ഇൻകം കിട്ടും? വീണ്ടും ഒരു ജോലി എടുക്കുക അല്ലെങ്കിൽ രണ്ട് ജോബ് ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് തന്നെ അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നത്. ചിലരത് ഫുൾ ടൈം ആക്കാൻ വേണ്ടിയിട്ട്, കാരണം മറ്റുള്ള ജോലികളിൽ നിന്നൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ, ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് ഇതൊന്ന് ഫുൾ ടൈം ആക്കിയാലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ഫുൾ ടൈം ആയിട്ട് എല്ലാവരും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. പക്ഷെ പലരും ചിന്തിക്കുന്നത് ഇതൊരു പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണെന്നാണ്. മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, നമുക്ക് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി കിട്ടിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ, ഈ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറഞ്ഞാൽ കോടികൾ ഉണ്ടാക്കാന്നല്ല, എന്നാലും കുറച്ചും കൂടി നമുക്ക് പ്രോഫിറ്റുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് എങ്ങനെ എളുപ്പത്തിൽ നേടിയെടുക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് ഇതിൽ കുറേ പേര്. അതായത് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ നല്ല നല്ല പോലെ പഠിച്ച് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ വേണം ചെയ്യാൻ. പക്ഷെ അതൊന്നും ഇല്ലാതെ ജസ്റ്റ് ട്രേഡിങ്ങിൽ വരുന്നു എളുപ്പത്തിൽ, ആ എളുപ്പത്തിൽ എന്നുള്ള നമ്മുടെ ചിന്താഗതി, എളുപ്പത്തിൽ പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള നമ്മുടെ ചിന്താഗതിയാണ് ഇവരുടെ ആയുധം, നമ്മുടെ സ്കാമേഴ്സിൻ്റെ, നമ്മുടെ തട്ടിപ്പുകാരുടെ ആയുധം എന്ന് പറയുന്നത്. സോ അവർ വന്ന് പറയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യൂ, ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 100% കിട്ടും, 150% കിട്ടും, 200% കിട്ടും എന്ന് പറയുമ്പോൾ നമ്മളങ്ങ് എല്ലാം മറന്നിട്ട് ഇൻവെസ്റ്റ്, കാരണം നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. സോ ഇവരുടെ തട്ടിപ്പിൻ്റെ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പഴയ പോലെ ആരും അത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, കാരണം എല്ലാവർക്കും കുറേയൊക്കെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ചെറിയൊരു എമൗണ്ട് ഒക്കെ 1 lakh 2 lakh ഒക്കെ മാക്സിമം ഒക്കെ അങ്ങനെ ഒരു ചെറിയ 2 lakh വരെയൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 2 lakh ചെറുതല്ല, എന്നാലും ഞാൻ പറയാണ് അത്, കാരണം മുമ്പ് 20ഉം 30 ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തവരുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ചെറുതെന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അതൊരിക്കലും ചെറിയ എമൗണ്ട് ഒന്നല്ല. 2 lakh ഒക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഒരു 1 lakh ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവരോട് പറയാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രോഫിറ്റുകൾ കാണിക്കുകയാണ്. 10 ലാക്കും 20 ലാക്കും, അത് നമ്മൾ ജസ്റ്റ് 1 lakh എന്നുള്ളത് 1 crore വരെ പ്രോഫിറ്റ് ആക്കിയിട്ട് അവർ കാണിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ തന്നെ വിർച്വൽ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാവും, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, അതിൽ കാണിക്കും. നമുക്ക് മെറ്റാ ട്രേഡർ ആണ് അല്ലെങ്കിൽ നമ്മുടെ ട്രേഡിംഗ് വ്യൂ ആണ് എന്നൊക്കെ തോന്നുന്ന എല്ലാവിധ പ്ലാറ്റ്ഫോമും അവർക്ക് അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് തരാൻ പറ്റും. കാണിക്കും. കാണിച്ചിട്ട് പറയും നിങ്ങൾക്കിത് എടുക്കാം, ഇതിൽ നിന്ന് ഈ എമൗണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടാക്സ് പേ ചെയ്യണം, നമുക്ക് ടാക്സ് പേ ചെയ്യണം. എവിടെയാണ് ടാക്സ് പേ ചെയ്യേണ്ടത് അതന്നെ ആദ്യം ചിന്തിച്ചാൽ മതി. കാരണം ഒരു സംഭവം നമ്മുടെ കയ്യിലെത്തിയാലല്ലേ നമുക്ക് ടാക്സ് കൊടുക്കേണ്ടതുള്ളൂ. ഇപ്പം നമ്മൾ കടയിൽ പോയൊരു സാധനം വാങ്ങുമ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മൾ കയ്യോടെ വാങ്ങുന്നത് കൊണ്ടല്ലേ ആ പ്രൊഡക്റ്റിന് നമ്മൾ ടാക്സ് അടക്കം അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. നമുക്ക് ഈ സാധനം കിട്ടുന്നതിന് മുമ്പ്, പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ടാക്സ് അടയ്ക്കണോ? അതായത് നമ്മുടെ ഇപ്പം നമ്മൾ ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും, നമ്മുടെ അക്കൗണ്ടിൽ വന്ന, അതായത് ബിസിനസ് ചെയ്യുന്നവർക്ക് അക്കൗണ്ടിൽ വന്ന പൈസയ്ക്കല്ലേ നമ്മൾ ടാക്സ് കൊടുക്കുന്നത്. അല്ലാതെ എനിക്കൊരാൾ ബിസിനസ് ചെയ്തിട്ട് ഒരാൾ എനിക്ക് 1 കോടി അയച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സോ ഞാൻ ഇപ്പോഴേ ടാക്സ് പോയി ഫയൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. ടാക്സ് നമ്മൾ ഏത് രാജ്യത്താണോ താമസിക്കുന്നത് ആ രാജ്യത്തിൻ്റെ റൂൾ അനുസരിച്ച് എത്ര ശതമാനമാണോ ടാക്സ് പേ ചെയ്യേണ്ടത്, അങ്ങനെയല്ലേ നമ്മുടെ അക്കൗണ്ടിൽ വന്ന പൈസയ്ക്ക് ടാക്സ് പേ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും 20 ലക്ഷം ടാക്സ് ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ 20% ആണ് ടാക്സ്, അല്ലെങ്കിൽ 18% ആണ്, എത്രയാവട്ടെ ഇത് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ 1 crore അങ്ങോട്ടേക്ക് റിലീസ് ചെയ്യുന്ന പറയുമ്പോൾ ഉടനടി ടാക്സ് അടയ്ക്കാൻ ഓടുകയാണ്. അപ്പോൾ കയ്യിലുള്ള പൈസ മുഴുവൻ കൊടുത്തു, കാരണം 1 crore കിട്ടുമല്ലോ എന്നുള്ളതിൽ. സോ അതിൻ്റെ ശേഷം പിന്നെ അവരുടെ അഡ്രസ്സ് പോലും ഉണ്ടാവില്ല. അതാണ് ഒന്ന്. പിന്നെ ഇതേ തട്ടിപ്പുകാർ വരുന്നത് ജസ്റ്റ് ഡയറക്റ്റ് ബ്രോക്കറിന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് പേര് പിന്മാറുന്നത് കൊണ്ട് തന്നെ ഇവർ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, അതായത് നമ്മുടെ ഫേസ്ബുക്കത്തെ ഫ്രണ്ട് ലിസ്റ്റൊക്കെ പരിശോധിച്ച് നമ്മൾ ട്രേഡിംഗ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടാവല്ലോ. അപ്പോൾ ആ സെർച്ച് ചെയ്തത് വെച്ചിട്ട് ഇവർക്ക് ലീഡൊക്കെ കിട്ടും. ഇപ്പം അങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സ് ചിന്തിച്ച കാര്യം വരെ നമ്മുടെ ഫോൺ എടുത്ത് തുറന്നാൽ കാണുന്നുണ്ട്. സോ ഇവർക്ക് അതിൻ്റെ ലീഡൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ പേര് വെച്ച് ചിലപ്പോൾ അവരോട് പോയി പരിചയപ്പെട്ടിട്ടുണ്ടാവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പറയും ഞാൻ ഇന്ന ആളുടെ ഫ്രണ്ടാണ്, ശരണ്യയുടെ ഫ്രണ്ടാണ്, സോ ശരണ്യ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വന്ന് പരിചയപ്പെട്ടിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടല്ലേ, നമ്മുടെ ഫ്രണ്ട്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ അവരോട് ചോദിക്കാൻ പോവില്ല, അല്ലെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവരുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പരിചയപ്പെട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയും ആ ഞാനിങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്, ശരിയാണ്, അവരിങ്ങനെ ചെയ്യണമെന്നൊക്കെ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടെന്ന് അവരും പറയും. സോ ഈ ജസ്റ്റ് ഇതിൻ്റെ പേരിൽ നമ്മൾ അങ്ങ് പോയി ആ കുഴിയിൽ ചെന്ന് ചാടുകയാണ്. സോ അങ്ങനെ ഫ്രണ്ട്സിലൂടെ, അതുപോലെ തന്നെ മാട്രിമോണിയൽ വഴി, ഡേറ്റിംഗ് ആപ്പ് വഴി, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഏതൊക്കെ മെത്തേഡ് വഴി നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റുമോ അങ്ങനെയെല്ലാം വന്നിട്ടാണ്, അതായത് പല രീതിയിൽ സൗഹൃദം, ചിലപ്പോൾ ഡയറക്റ്റ് നമ്മളോട് സംസാരിച്ച് സൗഹൃദം സ്ഥാപിച്ചിട്ട് വരെ ഇങ്ങനെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് പുതിയ ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പൈസ ഇടാൻ റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ചുമ്മാ ഏതെങ്കിലും ബ്രോക്കർ നമ്മൾ ഇത്ര തരാം, നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാം, നമ്മുടെ സഹായം തരാം, നിങ്ങൾ ചെയ്യൂ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്ര എമൗണ്ട് ഇടുമെന്ന് പറഞ്ഞ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും അത് തട്ടിപ്പാണ്. നമ്മൾ നല്ല വിശ്വാസമുള്ള ബ്രോക്കറെ തന്നെ എടുക്കണം. നിങ്ങൾ റിവ്യൂസ് നോക്കി അറിയാവുന്നവരോട് കൺസൾട്ട് ചെയ്ത് നല്ല ബ്രോക്കേഴ്സിനെ തന്നെ എപ്പോഴും സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ നിങ്ങൾ നല്ല ബ്രോക്കറാണെങ്കിൽ അവരൊരിക്കലും നിങ്ങളോട് ഇത്ര ഇടൂ, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യുന്നതായിട്ട് നിങ്ങളെ പുഷ് ചെയ്യില്ല. $1 ആണെങ്കിൽ പോലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വിഡ്രോവൽ ചെയ്യാം. അവരൊരിക്കലും അതിൽ, അതായത് അവർക്ക് അവരുടേതായുള്ള റൂൾസ് ഉണ്ട്, മിനിമം ഇത്ര മാക്സിമം ഇത്ര ഡെപ്പോസിറ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതല്ലാതെ അവർ, അത് പൊതുവായിട്ടുള്ള എല്ലാവർക്കും ഉള്ള റൂൾസ്, അല്ലാതെ അവർ ഒന്നിലേക്കും വരില്ല. അതെപ്പോഴും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് എപ്പോഴും എപ്പോഴും പറയാൻ കാരണം വീണ്ടും വീണ്ടും ആരും ചെന്ന് ഇങ്ങനെ ട്രേഡിങ്ങിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് പേരുടെ പൈസ ഇങ്ങനെ ചതികളിൽ പെട്ട് പോകുന്നുണ്ട്. ഓക്കെ, ട്രേഡ് ചെയ്ത് നമ്മുടേതായുള്ള തെറ്റുകൊണ്ട് പോയാൽ നമുക്ക് പഠനത്തിൻ്റെ ഭാഗമായിട്ടെങ്കിലും എടുക്കാം. പക്ഷെ ഇങ്ങനെ വല്ലവരുടെയും കയ്യിൽ ഒന്നും അറിയാതെ കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതെപ്പോഴും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എനിക്ക് വന്ന് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. സോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.